നമ്മുടെ ശിവാനന്ദ സ്വാമികളുടെ ഇതാണ്, ആ, നമ്മുടെ ആ, ശിവാനന്ദ സ്വാമികളുടെ ആ സാർ.
ഞാൻ ഒരു ഐഡിയ. നമ്മൾ ഇത് സ്വാമി ശിവാനന്ദ ആശ്രമം, ഹിമാലയത്തിലെ ആദ്യ ആശ്രമം എന്ന് പറയാം. ബർമ്മ, അതായത് മ്യാൻമാറിൽ പത്ത് വർഷത്തോളം ഡോക്ടറായി വർക്ക് ചെയ്യുന്ന എം ഡി യോഗ്യതയുള്ള തിരുനെൽവേലിക്കടുത്ത് പട്ടമടക്കാരനായിരുന്ന സ്വാമി ശിവാനന്ദ വൈദ്യ രംഗം വിട്ട് മെഡിറ്റേഷനാണ് പ്രധാന, മെഡിക്കേഷൻ അല്ലാന്ന് ബോധ്യപ്പെട്ട് സ്ഥാപിച്ച ആദ്യത്തെ ആശ്രമമാണ് സ്വാമി ശിവാനന്ദ ആശ്രമം. ഇതിൽ അദ്ദേഹത്തിന് ശിഷ്യരായിരുന്ന സ്വാമി ചിദാനന്ദയും സ്വാമി കൃഷ്ണാനന്ദയുമായിരുന്നു. അവരും കഴിഞ്ഞ കഴിഞ്ഞ വർഷം മുമ്പ് മരിച്ചു. ഏഹ് വ്യക്തിപരമായിട്ട് ഇവിടുന്നാണ് എനിക്ക് എൻ്റെ ഒരു ആത്മീയ സുഹൃത്തിനെ കിട്ടിയത്. അങ്ങനെയാണ് ഞാനിവിടെ പരിചയപ്പെടുന്നത്. ഇവിടെ ഒരുപാട് ദിവസ താമസത്തിനും മാസ താമസത്തിനും ഒരുപാട് പേർ താമസിക്കുന്ന സ്ഥലമാണിത്. ഇത് ഇത് ഇതിന് നേരെ ഓപ്പോസിറ്റാണ് ശിവാനന്ദ ചൂല, അതായത് ശിവാനന്ദ ബ്രിഡ്ജ് എന്ന് പറയപ്പെടുന്ന രാം ചൂല നേരെ ഓപ്പോസിറ്റ് ക്രോസ് ചെയ്യാൻ. അപ്പുറത്ത് ലക്ഷ്മൺ ചൂലയുണ്ട്, വ- ഏഹ് പുതുതായി തുടങ്ങിയ ജാനകി ചൂല. ഈ മൂന്ന് ഏഹ് പാലങ്ങളാണ് ഗംഗയെ ക്രോസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത് ശിവാനന്ദ ആശ്രമത്തിന്റെ ബാക്ക് ഗേറ്റ്.
ബാക്കി നമ്മൾ സാറിനോടുള്ള ബാക്കിയുള്ള മെമ്പേഴ്സ്
ഞാൻ ബോർഡ് ഞാൻ കാണും.
നിന്നെ കാണും.
കാണിക്കാം.
അവർ കാണാൻ വേണ്ടിട്ടാ പോയി നിന്നെ.
അകത്ത് നമ്മൾ കയറാൻ പറ്റില്ല, അതുകൊണ്ടാണ് കാണിക്കുക.
ഹായ്.
ഇത് ഗംഗാട്ടൻ. അകത്തേക്ക് ക്യാമറ യൂസ് ചെയ്യാൻ പറ്റില്ല. Thank you.